ഹലോ ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ വയനാട്ടിലെ മേലേരിപ്പറ്റ. അപ്പോൾ ഇവിടെ മേലേരിപ്പറ്റ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആകെ ചോദിക്കുന്നത് CMS സ്കൂളിന്റെ അടുത്താണോ എന്നാണ്. അതായത് നമ്മൾ CMS സ്കൂളിന്റെ അടുത്താണ്, പക്ഷെ കുറച്ച് ദൂരമുണ്ട് നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ ഇവിടെയാണ് എന്റെ അച്ഛൻ പഠിച്ചിട്ടുള്ളത്. അച്ഛൻ 1 തൊട്ട് 10 വരെ ഇവിടെയാണ് പഠിച്ചിട്ടുള്ളത് അല്ലേ. വൈബാണ് രാത്രി ഇവിടെ ഒക്കെ വന്ന് നിൽക്കാനായിട്ട്. പിന്നെ അതിൽക്കൂടെ പോയ ഫാക്ടറിയാണ്. അപ്പോൾ മേലേരിപ്പറ്റ ഫാക്ടറി. അപ്പോൾ ഇവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഫാക്ടറിയും സ്കൂളുമാണ്. അപ്പം നല്ല തണുപ്പുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് കുറേ വണ്ടികളും ഉണ്ട്. നമ്മൾ രാത്രി വന്നിട്ട് കാര്യമില്ല, വണ്ടികളൊക്കെ നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. നമ്മൾ ഇച്ചുവിനെ കൊണ്ടുവന്നിട്ടില്ല, വേറെ ഒന്നും കൊണ്ടല്ല, നല്ല തണുപ്പാണ്. അപ്പോൾ ഇച്ചുവിന് ഞാൻ സുഖമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇച്ചുവിനെ കൊണ്ടുവരാത്തത്. അപ്പോൾ ഇതേ ഫാക്ടറി റോഡ് അടിപൊളിയാണ്. ഇവിടെ നിന്ന് നല്ല വൈബാണ് കേട്ടോ. ഇവിടെ നല്ല തണുപ്പും ഒക്കെയാണ്, നല്ല രസമാണ് ഇവിടെ വണ്ടി. അപ്പൊ ഗൈസ് നമ്മൾ രാത്രി ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ നല്ല വണ്ടികളുടെ ഒച്ചയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് മൈക്കുള്ളത് ബസ് വരുന്നുണ്ട് ഗൈസ്. അപ്പൊ ഭയങ്കര രസമുണ്ട്. അപ്പൊ ഇതാണ് ബസ് സ്റ്റാൻഡ് കേട്ടോ. അപ്പൊ ഇവിടെ രണ്ട് ബസ് സ്റ്റോപ്പ് ഉണ്ട്, ഒന്ന് താഴെയും ഒന്ന് മേലെയും. പക്ഷെ താഴത്തത് വലിയ ഇതൊന്നും ക്ലിയർ ആയിട്ടുള്ള ബസ് സ്റ്റോപ്പ് അല്ല. അവിടെ ചില സമയത്ത് വണ്ടി നിർത്താറില്ല, പക്ഷെ ഇവിടെ നിർത്തും കേട്ടോ. നല്ല ബസ് ഉണ്ട് ഗൈസ്. അത് പ്രൈവറ്റ് ബസ്സാണോ ടൂറിസ്റ്റ്? ആ പ്രൈവറ്റ് ബസ്സാണ് ഗൈസ്. ക്യൂവിനാണിത്. അത് ഞാനിപ്പോഴാണ് കാണുന്നത്. നല്ല രസമുണ്ട് ഗൈസ്. കണ്ടില്ല, നല്ല റോഡും നല്ല വെളിച്ചവും ഒക്കെ രസമുണ്ട്. എല്ലാരും എന്നെ നോക്കുന്നുണ്ട്. സാരമില്ല, നമുക്ക് വീഡിയോ എടുത്താ ചെയ്താ മതിയല്ലോ. എല്ലാരും എന്നെ നോക്കിയൊക്കെ പക്ഷെ സാരമില്ല, നമുക്ക് വീഡിയോ എടുത്താ മതിയല്ലോ. അപ്പൊ ഇതാണ് CMS school. അടിപൊളി സ്കൂളാണ് കേട്ടോ. അപ്പൊ ഇവിടെ കുറേ പേര് പഠിക്കുന്നുണ്ട്. അടിപൊളി സ്കൂളാണ് ഗൈസ്. ഇവിടെ KG തൊട്ടിട്ട് +2 വരെ ഉണ്ട്. അത്രയും കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അടിപൊളി സ്കൂളാണ് ഗൈസ്. നമുക്ക് ഗേറ്റിന്റെ അവിടെ പോവാം, ബാ. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ മേലേരിപ്പറ്റ സ്കൂള്. അപ്പൊ നമുക്ക് ഒരു ദിവസം പകല് വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ദേ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പൊ അത് വന്നിട്ട് നമ്മള് കഴിഞ്ഞ മറ്റേ 2022 വേൾഡ് കപ്പിന് ഇതാക്കിയ പെയിന്റ് ആണത്. അതുകൊണ്ടാണ് അതിൽ ബ്രസീലിൻ്റെത്. അപ്പൊ ഗൈസ് കണ്ടില്ലേ, ഇതുണ്ടോ സ്കൂൾ. പക്ഷെ അത് വെളിച്ചമില്ലാത്തത് കൊണ്ട് അത്ര ക്ലിയർ അല്ല ഗൈസ്. നമ്മൾ കേറുന്നില്ല, വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ രാത്രിയല്ല, അപ്പൊ ആർക്കും ചോദിക്കാതെ കേറാൻ പറ്റില്ലല്ലോ. എക്കോ അടിക്കുന്നുണ്ട് ഞാൻ പറയുന്നത് ഇവിടുന്ന്. കണ്ടില്ലേ, നല്ല രസമുണ്ട്. ഇതൊക്കെ ഇപ്പൊ ചെയ്തതാട്ടോ. റിയൂണിയൻ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ അതിന് ചെയ്ത നല്ല വർക്കൊക്കെയാണ്. അപ്പൊ എല്ലാരും റോട്ടിൽ കൂടെ ഞാൻ നിൽക്കണത് കൊണ്ട് അതാ നോക്കി പോണു. പിന്നെ അപ്പൊ ഗൈസ്, ഇതാണ്ടില്ലേ, ഇതാ ഈ കുട്ടികളൊക്കെ കണ്ടില്ലേ, ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് CMS സ്കൂളിന്. നല്ല രസമുണ്ട് ഇത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത് ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ I love CMS Arappatta എന്ന് എഴുതിയിട്ടുള്ളത് ഗൈസ്. പിന്നെ ഇവിടെ വന്ന് ഇങ്ങനെ കുറേ പട്ടികളൊക്കെ ഉണ്ടാവും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ കണ്ടോ, കുറേ മുട്ടായി കവറൊക്കെ ഉണ്ട്, സ്കൂളായതുകൊണ്ടായിരിക്കും. പിള്ളേർ ഇന്റർവെല്ലിന് വിടില്ല ഗൈസ്, സ്കൂൾ വിട്ട് പോകുമ്പോൾ മിഠായി മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ അങ്ങനെ പരമാവധി ഒഴിവാക്കുക, മിഠായിയൊക്കെ ഡസ്റ്റ്ബിനിലിടുക. പിന്നെ നമ്മൾ നന്മമരം സമയം നല്ല ഗൈസ്. ഞാനും അങ്ങനെ തന്നെ, ഞാൻ പോക്കറ്റിലിട്ടിട്ട് വീട്ടിൽ വരും, എന്നിട്ട് എന്റെ പോക്കറ്റിലുണ്ടാവും. അങ്ങനെയാണ്. ഇതാണ് ബസ് സ്റ്റോപ്പൊക്കെ നോക്ക്, നമുക്ക് അവിടെ പോയി ഇരിക്കാം ബാ. അത് നമുക്ക് ആദ്യം അവിടെ പോയി ഇരുന്നിട്ട് അങ്ങോട്ട് പോവാ ബാ. അപ്പൊ ഗൈസ്, ഒറ്റ മനുഷ്യൻ, ഞാൻ പേടിച്ചു പോയി, ഒറ്റ മനുഷ്യനില്ല. കണ്ടില്ലേ, ഒറ്റ മനുഷ്യനില്ല. അപ്പൊ രാത്രി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കുറച്ച് ഇൻട്രോവേർട്ടൊക്കെ ആയിട്ടുള്ളവര് രാത്രി വന്നിട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോ ആരും നമ്മളെ നോക്കൂലല്ലോ, അതൊരു പേടിയേ ഇല്ല. പക്ഷെ സത്യം പറഞ്ഞാൽ പകല് വന്ന് ഈ മരമൊക്കെ കാണാൻ അടിപൊളിയാ. വാ ഗൈസ്, ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ഇവിടെ ചളിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇരിക്കാന്നില്ല. ഞാൻ കാണിച്ചു തരാം. ഇതാണ്. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. അപ്പൊ രണ്ട് ബസ് സ്റ്റോപ്പ് ഉണ്ട്, ഒന്ന് ഇവിടെയും ഒന്ന് അവിടെയും. അപ്പൊ ഈ ബസ് സ്റ്റോപ്പ് ഞാൻ പറഞ്ഞില്ലേ, വേൾഡ് കപ്പിനൊക്കെ അതാക്കിയതാണ്, അതുകൊണ്ടാണ് ബ്രസീലുള്ളത്. അപ്പൊ നല്ലൊരു ബസ് സ്റ്റോപ്പാണിത്. അപ്പൊ ഇവിടെയൊക്കെ രാവിലെ കുറെ കുട്ടികൾ കയറാൻ നിൽക്കുന്ന ബസ് സ്റ്റോപ്പാണ് ഇതും അതും. പക്ഷെ ഇവിടെ ആയിരിക്കും കൂടുതൽ കുട്ടികൾ ഉണ്ടാവുക മേപ്പാടിക്ക് പോകുന്നത് കൊണ്ട്. പിന്നെ അതായത് ഒരു ചായക്കടയാണ് കേട്ടോ. ഒരെന്താ പറയാ, പണ്ടത്തെ ഒരു ടൈപ്പ് ചായക്കടയാണ് അതുള്ളത്. ഇതൊരു കട തന്നെയാണ്, ഉപ്പിലിട്ടതൊക്കെ കിട്ടുന്നത്. അപ്പൊ നല്ലൊരു മരമുണ്ട് ഗൈസ്, കണ്ടില്ലേ, ഒരു കുഞ്ഞു പോലില്ല, നല്ല തണുപ്പുണ്ട്. പിന്നെ ഒരു കിളികളൊക്കെ ഒച്ച കേൾക്കുന്നുണ്ട്. നമുക്ക് ഇനി അപ്പുറത്തെ ബസ് സ്റ്റോപ്പ് പോവാ ബാ. നമുക്ക് ഈ കൂടെ തന്നെ പോവാ ഗൈസ്, വേറെ ഒന്നുമല്ല. ഞാൻ വണ്ടി പകലൊക്കെയാണ് നമുക്ക് സീബ്ര ക്രോസിങ്ങിലൂടെ പോവാം, നമുക്ക് പകലല്ലല്ലോ ഗൈസ്. ഞാൻ കിതക്കുന്നുണ്ടോന്നൊരു ഡൗട്ട്, സാരമില്ല വാ. ഇതാണ് ഇവിടുത്തെ ഹരിതകർമ്മസേനേൻ്റെ അല്ല വെച്ചത്. ഇത് ഒരു പ്ലാസ്റ്റിക് ഒക്കെ കൊണ്ട് വേസ്റ്റ് കൊണ്ട് ഇടാൻ വേണ്ടിയിട്ട് ഇതാക്കിയിട്ടുള്ളതാണ്. പിന്നെ ഇത് ഇവിടെ അഡ്മിഷൻ്റെ അങ്ങനെ എന്തോ ആണ്. ഇതും അതേപോലെ തന്നെ വൃത്തിയാക്കലിനെ കുറിച്ച് ഉണ്ടാക്കിയതാണ് ഗൈസ്. നമുക്ക് വേഗം പോവാം. അപ്പൊ നേരത്തെ ഇതാണ് ബസ് സ്റ്റോപ്പ് മേലെ അരിപ്പറ്റ. അപ്പൊ ഗൈസ് നമുക്ക് ഇവിടെ ഇരിക്കാം. ഇവിടെ ഇരിക്കണേ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, കണ്ടില്ലേ, ഇവിടെ ഇരിക്കണേ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നല്ല ബസ് സ്റ്റോപ്പാണ്, കമ്പിയും കൊണ്ട് ഉണ്ടാക്കിയത്. പിന്നെ ആകെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ കുറച്ച് പൊട്ടിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് കണ്ടില്ല, അവിടെയൊക്കെ കുറേ കടകളുണ്ട്. പിന്നെ രണ്ട് കട തുറക്കുന്നില്ല, അവരെന്തോ പ്രശ്നമായിട്ട് തുറക്കുന്നില്ല. പിന്നെ അവിടെ ഒരു പട്ടിക്കുട്ടനുണ്ട്. അപ്പൊ ഗൈസ് നല്ലൊരു ബസ് സ്റ്റോപ്പാണ്. അതിനുശേഷം നമുക്ക് ഫാക്ടറി, അതാണ് ഇവിടുത്തെ മെയിൻ. ഫാക്ടറീൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലവും ഉണ്ട്. ഇവിടെ ചളിയാണ്, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. കണ്ടില്ല, ഇങ്ങോട്ട് വാ. ഇതൊക്കെ ഇവിടെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ നിങ്ങൾ പകലൊക്കെ വരിക, വയനാട് വരികയാണെങ്കിൽ മേലേരിപ്പറ്റ വരിക, നല്ല രസമാണ് ഗൈസ് ഇത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും എന്നെ നോക്കിയിട്ട് പോവാ. അപ്പൊ ഞാൻ വിചാരിച്ചു നിർത്തണോ വേണ്ടയോ എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കുക. വേറെ ഒന്നുമല്ല, ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഒരാള് അവിടെ നിർത്തി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ എന്നെ തന്നെ നോക്കിക്കാ. പിന്നെ ചിരിച്ചു. അപ്പൊ ഞാൻ വീണ്ടും തുടർന്നു. അങ്ങനെയാണ്. അപ്പൊ ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാതെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നതല്ലോ. അപ്പൊ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, നമ്മൾ ഒരാളെയും വീഡിയോ എടുക്കുന്നില്ല. ഞാൻ എൻ്റെ വീഡിയോ തന്നെയല്ലേ എടുക്കുന്നേ, അപ്പൊ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഗൈസ്, സ്കൂളിന്റെ വ്യൂ നൈറ്റ് ആണ് അടിപൊളിയാണ്. നമുക്ക് കാണിച്ചു കൊടുക്കാ വെച്ചാ നല്ല വ്യൂ കണ്ടില്ലേ, നല്ല വ്യൂ ആണ്. പക്ഷെ ലൈറ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുന്നത്. നൈറ്റ് ലൈറ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇരുട്ട് മൂടി കിടക്കും. ഇത് വെച്ചിട്ട് ആകെ 2 വർഷത്തായി, അത്ര ആയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അടിപൊളിയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി തിരുവനന്തപുരം പോവാ, അല്ല നമുക്ക് ഫാക്ടറി അവിടെ നിന്ന് ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഫാക്ടറി അവിടെ നിന്ന് കാണിച്ചു തരാം, അവിടെ ലൈറ്റ് ഉണ്ടെങ്കിൽ. റോഡ് ക്രോസ് ചെയ്യാം ഗൈസ്. ഇവിടുന്ന് ഞാൻ മെല്ലെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി വന്നിട്ട് എന്നെ ഇടിച്ചിടാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേറെ ആരും ഇല്ലല്ലോ. അപ്പൊ ഇതാണ് കടകള്. ഇവിടെ ഒരു ചായക്കട ഉണ്ട്, തുണിക്കട ഉണ്ട്, മിഠായി കട ഉണ്ട്. പിന്നെ ഈ കട എന്ന് പറയുന്നത് തുറന്നില്ല, അവർ പുതിയത് കെട്ടിയതാ. അപ്പൊ നമുക്ക് മേലേക്ക് പോവാം. ഗൈസ്, നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ തന്നെ. നമുക്ക് വേഗം പോവാ. ബാ. അപ്പൊ ഇതാണ് ഫാക്ടറി റോഡ്. ഇതിന്റെ അടുത്ത് തന്നെ ആയിട്ട് ഒരു അമ്പലമുണ്ട്. അപ്പൊ നമുക്ക് ഫാക്ടറിയിൽ പോവാൻ അവിടെ കാണിക്കാൻ പറ്റുമോ അറിയില്ല. വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണിക്കും, അല്ലെങ്കിൽ നമ്മൾ നാളെ വന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, ഇതാണ് ഫാക്ടറി. ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. നമുക്ക് അറിയില്ലായിരുന്നു ഇവിടെ ലൈറ്റ് ഉണ്ടാവും, ക്ലിയർ ഉണ്ടാവും എന്നൊക്കെ അറിയില്ലായിരുന്നു. നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടില്ല രാത്രി, അതുകൊണ്ടാണ്. അപ്പൊ ചിലപ്പോൾ ഇവിടെ ടിക്കറ്റ് എടുത്താണെങ്കിൽ ഉള്ളിൽ കയറാൻ പറ്റുമായിരിക്കും. അപ്പൊ ഇതാണ് അമ്പലത്തിന്റെ വഴി കേട്ടോ. കാണില്ല ഇരുട്ടായതുകൊണ്ട്, അതുകൊണ്ട് നമ്മൾ കാണിക്കാത്തത്. നമ്മളൊരു ദിവസം എന്തായാലും പകല് വന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ബൈ. നേരത്തെ കാണിച്ചില്ല ഒരു സ്കൂള് CMS, അത് 75 വർഷമായിട്ടോ തുടങ്ങിയിട്ട്, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അവിടെ 75, നിങ്ങൾ ആരെങ്കിലും അവിടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. അപ്പോൾ ബൈ.